Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty five exam എഴുതാനിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ആ ഒരു മൊമെൻ്റാണ് വന്നെത്തി വന്നെത്തിയിട്ടുള്ളത്, which is C U E T U G two thousand twenty ഫൈവിൻ്റെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. അതും ഈ ഒരു വട്ടം നോക്കുകയാണെങ്കിൽ പൊതുവേ നമുക്കൊരു മാസം ഒന്നര മാസത്തോളം സമയം തരുന്ന എൻ ടി എ കൃത്യം പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസമാണ് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നിരിക്കുന്നത്. സോ മേ ബി ഒരു എക്സ്റ്റൻഷൻ ഉണ്ടെന്ന് വരാം, പക്ഷെ എന്നിരുന്നാലും ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനിടയിലൂടെ തന്നെയായിരിക്കും നിങ്ങളുടെ ബോർഡ് എക്സാംസും നടക്കുക. അതുകൊണ്ട് ഇനി പറയുന്ന കാര്യങ്ങളും ഇതിലെ ഓരോ ഡീറ്റെയിൽസും വളരെ ശ്രദ്ധിച്ചും കൃത്യതയോടും കൂടി തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും, because നമുക്ക് അപ്ലൈ ചെയ്യാനും കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി വരാനുമുള്ള ടൈം എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഇവിടെ കുറവാണ്. അപ്പോൾ ഈ എക്സാമിനിടയിലൂടെ തന്നെ ആപ്ലിക്കേഷൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇരുന്ന് കഴിഞ്ഞാൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനേ ഉള്ളൂ. പക്ഷേ സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻസും അതുപോലെ എക്സാം സെൻറ്റർ തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡ്രസ് കോഡിൽ ഈ വട്ടം കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഫോർ the time being ഈ ഒരു സെഷനിൽ നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതുപോലെ സിലബസും അതുപോലെ ആ ഒരു പുതിയ വെബ്സൈറ്റിനെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി പുതിയ വെബ്സൈറ്റ് വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിൽ ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് C U E T P G നടത്താൻ യൂസ് ചെയ്ത വെബ്സൈറ്റാണ്. ആ സെയിം വെബ്സൈറ്റ് തന്നെയാണിത്, C U E T dot N T A dot N I C dot I എന്നുള്ള വെബ്സൈറ്റ്. അത് ഈ വട്ടം C U E T U G നടത്താൻ തീരും, I mean ആ ഒരു അഡ്രസ്സിലാണ് അല്ലെങ്കിൽ ആ ഒരു വെബ്സൈറ്റിലാണ് C U E T U G two thousand twenty ഫൈവിൻ്റെ രജിസ്ട്രേഷനും മറ്റ് അറിയേണ്ട എല്ലാ കാര്യങ്ങളും. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുപക്ഷെ ഒരുപാട് ആൾക്കാർ exams dot N T A dot N I C dot I N എന്നുള്ള വെബ്സൈറ്റ് കയറി നോക്കുന്നുണ്ടാവാം, പക്ഷെ അവിടെ ഒന്നും കാണാനുണ്ടാവില്ല. എല്ലാ പ്രധാനപ്പെട്ട വിവരങ്ങളും ആപ്ലിക്കേഷനും സിലബസും ഇൻഫർമേഷൻ ബുള്ളറ്റിനും മറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ എല്ലാ വിവരങ്ങളും വരാൻ പോകുന്നത് C U T dot N T A dot N I C dot I എന്നുള്ള ഈ പുതിയ വെബ്സൈറ്റിലായിരിക്കും എന്നുള്ളൊരു കാര്യവും നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ എന്തായാലും എല്ലാവരും അവരുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. C U E T U G എഴുതാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഫർദർ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ലൈവായിട്ടും ചോദിക്കാം, കമൻസിലും ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈവിൻ്റെ പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞു കാര്യമായിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. സോ ഇതാണ് നമ്മുടെ പുതിയ വെബ്സൈറ്റ് അല്ലേ? കഴിഞ്ഞ വട്ടത്തെക്കാളിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വട്ടം കൂടുതൽ ഓറഞ്ച് ആയിരുന്നെങ്കിൽ ഈ വട്ടം നീലയാണ്. ഇനി അതിൽ പബ്ലിക് നോട്ടീസിൽ കിടക്കുന്നതാണ് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. സോറി, ഇത് ഇൻഫർമേഷൻ ബുള്ളറ്റിനാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വിവരങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മൾ എന്തായാലും നോട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് കഴിഞ്ഞ വട്ടത്തിൽ നിന്നും ആദ്യമേ തന്നെ നമുക്കറിയാമായിരുന്ന ഒരു കാര്യമാണ്, പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിൽ നിന്നും എക്സാം സി ബി ടി ആക്കിയിട്ടുണ്ട്. C U E T U G two thousand twenty five ഏത് വിദ്യാർത്ഥി, I mean എത്ര വിദ്യാർത്ഥികൾ എത്ര പേപ്പർ എഴുതിയാലും എല്ലാ പേപ്പറും സി ബി ടി തന്നെയാണ്. കഴിഞ്ഞ വട്ടം മിക്സ്ഡ് ആയിരുന്നു, ഹൈബ്രിഡ് ആയിരുന്നു. കുറച്ച് പേപ്പേഴ്സ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്ന പേപ്പേഴ്സൊക്കെ തന്നെ പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിലും കുറഞ്ഞ വിദ്യാർത്ഥികൾ എഴുതുന്ന പേപ്പേഴ്സൊക്കെ തന്നെ സി ബി ടിയുമായിരുന്നു. ഈ വട്ടം തൊട്ട് എല്ലാ പേപ്പേഴ്സും സി ബി ടി ആണെന്നുള്ളത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇനി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്നത് മാർച്ച് ഫസ്റ്റിനാണ്. Twenty second March eleven fifty P M വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് ഏകദേശം ഒരു ദിവസം കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്സ് കാണുകയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ടൈമാണ് twenty fourth March to twenty sixth March. ഇനി എക്സാമിനേഷൻ്റെ സിറ്റിയും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ കാര്യങ്ങളുമൊക്കെ തന്നെ എക്സാമിൻ്റെ ഒരാഴ്ച മുന്നേയും നാല് ദിവസം മുന്നേ ഒക്കെ ആയിട്ടാണ് അറിയാൻ പറ്റുക റെസ്പെക്റ്റീവ്ലി. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, eight May two thousand twenty five to first June two thousand twenty five. Tentative date ആണ്. കഴിഞ്ഞ വട്ടം തന്ന ടെൻറ്റേറ്റീവ് ഡേറ്റ്സിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് ഈ വട്ടവും ഈ ഒരു ഡേറ്റിൽ തന്നെ എക്സാം നടക്കുമെന്ന് കരുതാം. കഴിഞ്ഞ വട്ടം മെയ് പതിനഞ്ചിനാണ് തുടങ്ങിയത്. മെയ് മുപ്പതിനുള്ളിൽ എക്സാം വൈൻഡപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു ദിവസം കൂടി എടുത്ത് മെയ് മുപ്പത്തൊന്നിനുള്ളിൽ വൈൻഡപ്പ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് പെൻ ആൻഡ് പേപ്പറും അതുപോലെ സി ബി ടിയുമായിട്ട് നടത്തിയ പരീക്ഷകളായിരുന്നു. സി ബി ടിയിലേക്ക് നടത്തുമ്പോൾ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്ന എക്സാം സെൻറ്റേഴ്സ് ആണ്. ഒരു ദിവസം തന്നെ ഫിസിക്സ് ഒരുപക്ഷെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളായിരിക്കും അപ്പിയർ ചെയ്യുന്നത്. അപ്പോൾ അവർക്കെല്ലാം തന്നെ ഒരു ഇരിപ്പിന് എഴുതി തീർക്കാൻ പറ്റുന്നത്രയും ടെസ്റ്റ് സെൻറ്റേഴ്സ് ഇന്ന് നിലവിൽ ഇന്ത്യയിൽ ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് മാറ്റി വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ പേപ്പേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത, ഫിസിക്സ് തന്നെ ഒന്നോ രണ്ടോ വട്ടമായി നടത്താനുള്ള സാധ്യത, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എഴുതുന്ന ഓരോ പരീക്ഷകളും ഒന്നോ രണ്ടോ വട്ടമായി നടത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പം നിങ്ങൾ രണ്ടും എഴുതണം എന്നുള്ളതല്ല, ഒരു ബാച്ചിന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, മറ്റൊരു ബാച്ചിന് മറ്റൊരു ദിവസം മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നടത്തിയിട്ട് എൻ ടി എ നടത്തിയിട്ടുണ്ട് C U E T U G ഇങ്ങനെ ആറ് വട്ടമായിട്ടൊക്കെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും പൊളിറ്റിക്കൽ സയൻസും സോഷ്യോളജിയും എല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ജനറൽ ടെസ്റ്റ് ആ വട്ടം എട്ട് വട്ടമെങ്കിലും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ളൊരു സാധ്യത നിങ്ങൾ കണക്കാക്കേണ്ടതുണ്ട്. ആൻഡ് അധികം സമയം കൊടുത്തിട്ടുണ്ട് എന്തായാലും എട്ട് മെയ് തൊട്ട് ജൂൺ ഒന്ന് വരെ ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസത്തോളം അല്ലെ ഇരുപത്തിനാല് ദിവസത്തോളം സമയം കൊടുത്തിട്ടുണ്ട്. സോ എക്സാമിനേഷൻ്റെ ഡേറ്റും ഏകദേശം ഗിവൺ ആണ്. അപ്പം എങ്ങനെ എപ്പോൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് തുടങ്ങാൻ പറ്റുമോ അത്രയും നന്നായിരിക്കും. ബാക്കി വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ സോ ആൻഡ് സോ സോ and so കാര്യങ്ങളാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ മാത്രമല്ല, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും ഡീംഡ് യൂണിവേഴ്സിറ്റികളും C U E T U ജിയുടെ ഭാഗമായിട്ട് ഉണ്ട്. സോ അവർക്കൊക്കെ തന്നെ സി യു ടി യു ജിയുടെ ഈ ഒരു N T A score use ചെയ്തുകൊണ്ട് അവരുടെ വ്യത്യസ്ത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ വിദ്യാർത്ഥികളെ എടുക്കാവുന്നതാണ്.
പേയ്മെൻറ്റ് എന്നുള്ളത് ഓൺലൈൻ മോഡിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഒരൊറ്റ ആപ്ലിക്കേഷനെ ഒരു കാൻഡിഡേറ്റ് ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് കറക്ഷൻ വിൻഡോയിൽ മാറ്റുക എന്നുള്ളതല്ലാതെ ഒരു ആപ്ലിക്കൻറ്റിനെ സംബന്ധിച്ച് ഒരു ആധാർ നമ്പർ കൊടുത്തോ അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പർ കൊടുത്തോ ഒരൊറ്റ ആപ്ലിക്കേഷൻ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻസ് പോസിബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് സപ്പോസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും വേറൊരു ആപ്ലിക്കേഷന് പോവുകയല്ല വേണ്ടത്. മുന്നോട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി കൊടുക്കുക. ബാക്കി തെറ്റിപ്പോയ കാര്യം കറക്ഷൻ വിൻഡോ വരുന്ന സമയത്ത് മാറ്റാൻ ശ്രമിക്കുക. ആരും തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവില്ല എന്നുള്ള ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നോക്കുക. എന്തെങ്കിലും അസിസ്റ്റൻസ് വേണമെങ്കിൽ നമ്മൾ വൈകാതെ തന്നെ ലൈവ് ആപ്ലിക്കേഷൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ലൈവായിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതിൽ എന്തെങ്കിലും ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചും ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ സംശയങ്ങളൊക്കെ തീർത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെക്കുക. കൃത്യമായിട്ടുള്ള ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും കൊടുക്കണം. നിങ്ങളോടുള്ള എല്ലാവിധ കമ്മ്യൂണിക്കേഷനും എൻ ടി എയുടെ ഭാഗത്തുനിന്ന് C U T relay C U T U G related ആയിട്ട് വരിക. നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ ഇമെയിൽ I ഡിയും നിങ്ങളുടെ ഫോൺ നമ്പറിലേക്കുമായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഞാനിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ അക്ഷയയിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളായിരിക്കണം അപ്ലൈ ചെയ്യുന്നത്. മറ്റൊരുപാട് പരീക്ഷയിൽ അവർ വളരെ ട്രെയിൻഡ് ആണ്. മറ്റ് ഗവൺമെൻറ് സർവീസുകളിലേക്ക് വരുമ്പോഴാൾ അവർ വളരെ അടിപൊളിയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ എക്സാമാണ്. ഈ ഒരു എക്സാമിലെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ അങ്ങോട്ട് പറയേണ്ടതുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പ്ലസ് ടുവിലെ സബ്ജക്ട്സ് തന്നെ സി യു ടിക്ക് ഓപ്റ്റ് ചെയ്യണം എന്ന് ഈ വട്ടം നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. സോ നമുക്കത് നോക്കാം, യൂണിവേഴ്സിറ്റികൾ അങ്ങനെ നിർബന്ധം വെക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് വഴിയെ അറിയാൻ പറ്റും. ഇപ്പം അധികം യൂണിവേഴ്സിറ്റികളൊന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല. നമ്മളെന്തായാലും അത് വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ പറയേണ്ട ഒരു കാര്യം, ഹിന്ദി നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചു എന്ന് കരുതിയിട്ട് സി യു ടി യു ജിക്ക് ഹിന്ദി എഴുതണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഏത് കോളേജിൽ അഡ്മിഷൻ, ഏത് യൂണിവേഴ്സിറ്റിയിലേക്കാണ് അഡ്മിഷൻ വേണ്ടത്, ആ യൂണിവേഴ്സിറ്റി പറയുന്ന പേപ്പേഴ്സ് എഴുതേണ്ടതുള്ളൂ. സോ പലപ്പോഴും പ്ലസ് ടുവിലെ സബ്ജക്ട്സ് ചോദിച്ചിട്ട് അതേ സബ്ജക്ട്സ് ഓപ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണതയൊക്കെ തന്നെ നമുക്ക് കാണാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവാറുണ്ട്. ആ തോന്നൽ വേണ്ട. ഏത് എക്സാം ആണോ അല്ലെ ഏത് കോഴ്സാണോ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം, അതിന് ആ യൂണിവേഴ്സിറ്റി പറയുന്ന പെർട്ടിക്കുലർ പേപ്പേഴ്സ് മാത്രം എഴുതിയാൽ മതിയാവും. ഓക്കെ, അപ്പം എവിടെ ചെന്നാലും ആപ്ലിക്കേഷൻ നിങ്ങൾ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും അസിസ്റ്റൻസ് വേണമെങ്കിൽ മാത്രം അവരോട് ചോദിക്കുക. കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കി വെച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. സോ അതുകൊണ്ട് തന്നെ ഇമെയിൽ I D കൊടുക്കുമ്പോഴും ഫോൺ നമ്പർ കൊടുക്കുമ്പോഴും സ്വന്തം ഇമെയിൽ I ഡിയും സ്വന്തം ഫോൺ നമ്പറും തന്നെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. ഇനി നമുക്ക് വെബ്സൈറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. ഇൻഫർമേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ കാണാൻ പറ്റും. ഇതാണ് പുതിയ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ. ഇതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡ്രസ് കോഡിൽ ഞാൻ ജസ്റ്റ് കണ്ണോടിച്ച് പോയപ്പം കുറച്ചുകൂടെ നോക്കാനുണ്ട്, എന്നിരുന്നാലും നോക്കിപ്പോയപ്പോൾ കണ്ടൊരു കാര്യം, ഷൂസ് ഇടാൻ പാടില്ല എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പം കേരളത്തെ സംബന്ധിച്ച് എല്ലാവരും തന്നെ ഒരുവിധം വിദ്യാർത്ഥികൾ ഷൂസ് ഇട്ടൊക്കെ തന്നെയാണ് മിക്കവാറും പുറത്തിറങ്ങാറ്. അപ്പോൾ അവിടെ ഷൂസ് പാടില്ല എന്നുള്ളൊരു കാര്യം അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കിവിടെ അറിയാം ലോജിക്ക് പലപ്പോഴും മിസ്സിങ് ആണ്. അപ്പം ഞാൻ അതിലേക്ക് ഒരുപാട് കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എന്നിരുന്നാലും അവരങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇൻഫർമേഷൻ ബുള്ളറ്റിൻ വായിച്ച് നോക്കുക. നെക്സ്റ്റ് സിലബസിലേക്ക് വരുമ്പോൾ കണ്ടൊരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ ജനറൽ ടെസ്റ്റ് എന്നുള്ളത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഒരൊറ്റ സെക്ഷനും കൂടെ ആഡ് ആയിട്ടുണ്ട്, general science and environment literacy. Okay, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പം കയറിയതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇതിൽ നമുക്ക് യൂണിവേഴ്സിറ്റി ഒന്നും കാണാനുള്ള ഓപ്ഷൻ നിലവിൽ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു വിവരമൊന്നും നിലവിൽ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നതല്ല. ഞാൻ നോക്കിയിടത്തോളം കാണാൻ പറ്റുന്നില്ല. ഇനിയിപ്പം മേ ബി ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ ചെറിയൊരു ഡീറ്റെയിൽസ് ഉണ്ടാവും, പക്ഷേ അപ്ഡേറ്റഡ് ആവുന്ന യൂണിവേഴ്സിറ്റികളെ പറ്റിയൊന്നും നമുക്കൊരു ധാരണ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. സോ എന്തായാലും നോക്കാം. അഡ്മി അപ്ഡേറ്റഡ് ആവുന്ന യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് പൊതുവെ ഓരോരോ അനക്സ്ചറായിട്ടും ഒക്കെ തന്നെ അവരിവിടെ ആഡ് ചെയ്യാറുണ്ട്. പുതിയൊരു നോട്ടിഫിക്കേഷൻ എന്നുള്ള രീതിയിലൂടെ പബ്ലിക് നോട്ടീസിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളുടെ ഒരു ലിസ്റ്റൊക്കെ തന്നെ തരുമെന്നാണ് ഈ വട്ടം പ്രതീക്ഷിക്കുന്നത്. സോ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതാം. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ എവിടെയാണ് പോകേണ്ടത്? കാൻഡിഡേറ്റ് ആക്ടിവിറ്റി എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. C U E T U G two thousand twenty five registration കയറുക. മൂന്ന് സ്റ്റെപ്സ് ആണ് പ്രധാനമായിട്ടുള്ളത്. മൂന്ന് സ്റ്റെപ്പല്ല ആക്ച്വലി, നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് പരിപാടി കഴിയും. രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. ഫീസിൽ വലിയ മാറ്റമൊന്നുമില്ല. മാക്സിമം എഴുതാൻ പറ്റുന്ന പേപ്പറിൻ്റെ എണ്ണം മുമ്പേ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, ആറിന് പകരം അഞ്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ അഞ്ചിലേക്ക് നോക്കുമ്പം അഞ്ച് പേപ്പർ എഴുതുന്ന ജനറൽ കാൻഡിഡേറ്റിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ആവുക. O B C N C L candidate ആണെങ്കിൽ three seventy five plus three seventy five എത്ര വരും? അറുന്നൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റൻപത് രൂപയാണ് വരിക. നൂറ്റമ്പത് രൂപയുടെ വ്യത്യാസം അവിടെ വരും. പിന്നെ അതുപോലെ likewise S C S T, P W D, P W B D, third gender കാൻഡിഡേറ്റ്സിനും ആ ഫീസിൽ ചെറിയൊരു ഇളവുണ്ട്. പക്ഷേ കഴിഞ്ഞ വട്ടത്തെ അതേ ഫീസ് തന്നെയാണ്, കൂടിയിട്ടില്ല. അത് തന്നെ ഒരു സമാധാനമാണ് സത്യം പറഞ്ഞാൽ. പൊതുവെ എല്ലാ വർഷവും കൂടുന്നതാണ്. പിന്നെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് കൃത്യമായി തന്നെ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, as the facility for correction will not be given എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തരുന്നതായിരിക്കില്ല. കറക്ഷൻ വിൻഡോയിൽ മാറ്റാൻ പറ്റുന്നതായിരിക്കില്ല നിങ്ങളുടെ ഇമേജും സിഗ്നേച്ചറും മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും. ആ കാര്യങ്ങളൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. ഈ നാല് കാര്യങ്ങളിൽ കാര്യമായിട്ട് ഒരു മാറ്റവും വരുത്താൻ അവർ സമ്മതിക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, സോ യാ ഇത്രയും കഴിഞ്ഞ് ഇവിടെ ടിക്ക് കൊടുത്ത് ക്ലിക്ക് here to proceed കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷനിലേക്ക് പോവാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ കാണുന്നില്ലേ, ഓൾറെഡി രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ് ആയിട്ട് ലോഗിൻ ചെയ്യാൻ. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കിട്ടും. യൂസർ നെയിം അല്ല, ആപ്ലിക്കേഷൻ നമ്പറാണ് കിട്ടുക. ആപ്ലിക്കേഷൻ നമ്പറും നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യുന്നൊരു പാസ്വേഡാണ് രജിസ്ട്രേഷന്റെ സമയത്ത്. അത് രണ്ടും എൻ്റർ ചെയ്തിട്ട് ഈ ക്യാപ്ചയും കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽ വീഡിയോ നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും. സോ മറ്റു ഡൗട്ട്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. പരമാവധി നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലേക്കും C U E T U G എഴുതി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ തങ്ങളുടെ ഡിഗ്രി പഠനം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ലേണറിലേക്കും ഓരോ വിദ്യാർത്ഥിയിലേക്കും ഈ ഒരു വീഡിയോ എത്തുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. പരീക്ഷയുടെ പോർട്ടൽ ഓപ്പൺ ആയതും വെബ്സൈറ്റ് മാറിയിട്ടുള്ള വിവരവും ഒന്നും തന്നെ അറിയാതിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വലിയൊരു അവസരം തന്നെയായിരിക്കും അവർക്ക് നഷ്ടപ്പെടുക. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് നമ്മളൊരു ഒരു സർവീസ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. വീഡിയോ തന്നെ ഷെയർ ചെയ്യണമെന്നില്ല. C U E T U G two thousand twenty five എന്നുള്ള ഈ ഒരു പരീക്ഷയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയ വിവരം മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രാജ്യത്തെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു എക്സാമാണ് C U E T U G two thousand twenty five. So ആ ഒരു ഓപ്പർച്യൂണിറ്റി ആർക്കും മിസ്സാവുന്നില്ല എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് ഉറപ്പാക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക ഫോർ കണ്ടിന്യൂഡ് അപ്ഡേറ്റ്സ്. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.